BB7 ഇത്തവണത്തെ ക്യാപ്റ്റൻസി ടാസ്ക് വളരെ ബോറിംഗ് ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. BB5-ലൊക്കെ കൊടുത്ത ഒരു എൻഡുറൻസ് ടാസ്ക് ഉണ്ടല്ലോ, റോപ്പിൽ പിടിച്ചിട്ട് അത് നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണോ റോപ്പ് പോകുന്നത് അവർ പുറത്താകുന്ന രീതിയിലുള്ള ആ ടാസ്ക്കാണ് ഇത്തവണ ക്യാപ്റ്റൻസി ടാസ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ ബോറിംഗാണ്. ആരും ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. ആ റോപ്പ് പിടിക്കാൻ വേണ്ടി പിടിച്ച് വലിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഓഡിയൻസിനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവ് ആവുമെന്ന് പേടിച്ചിട്ടോ എന്തോ ആണെന്ന് തോന്നുന്നു. എല്ലാവരും അത് പിടിച്ച് മൂന്ന് പേരും, അതായത് ആര്യനും അനുവും സാബുവും അത് പിടിച്ചെടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല വലിക്കാനും ഒന്നും. അപ്പോൾ ഇതിനകത്ത് പ്രൊമോയിൽ കണ്ട പോലെ പിന്നെ നെവിൻ അത് പിന്നെ അതിൻ്റെ ഇടയിൽ കയറി കളിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് എത്ര സമയം കണ്ടുകൊണ്ടിരിക്കും സാധനം. BB5-ലാണെങ്കിൽ പൂളുള്ളത് കൊണ്ട് എല്ലാത്തിനെയും പൂളിൽ വലിച്ചിടുകയും ആ പൂളിനകത്ത് അനിയം ഇത് മുള്ളിയ കേസൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ അതും നടക്കൂല. അല്ലെങ്കിൽ പൂളിൽ വലിച്ചിടുക എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അനുമോൾ ഭയങ്കര ഹൈജീൻ്റെ ആളായതുകൊണ്ട് അതിനകത്ത് മുള്ളുന്നൊക്കെ പറഞ്ഞാൽ അനുമോൾ അന്നേരത്തിന് ചിലപ്പോൾ ഇട്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ബോറിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ടാസ്ക്. മൂന്ന് പേരും എന്താ പറയുക, അത് പിടിച്ചെടുത്ത് തന്നെ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെവിൻ തന്നെ വേണ്ടി വരും മിക്കവാറും അത് എന്തെങ്കിലും ഒന്ന് നടക്കണമെങ്കിൽ. പ്രൊമോയിൽ കണ്ടപ്പോൾ കുറച്ച് ദേഷ്യം വന്നെങ്കിലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ ദേഷ്യം വന്നുകൊണ്ടിരിക്കും. ഇത്ര സമയമായിട്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നടക്കണമെങ്കിൽ ആ പുറത്തുനിന്നുള്ളൊരു ഇടപെടൽ തന്നെ വേണ്ടി വരും.